ഹലോ, ബേക്സ് ഫെയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി യമ്മി ആയിട്ടുള്ള ഒരു ഫ്രഞ്ച് സ്നാക്കാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ വെറും രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം മതി, നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പൊ ഇത് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ബർത്ത്ഡേക്കും അതുപോലെയുള്ള പാർട്ടികളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് തീരെ സമയം കുറവാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇത് ഫില്ല് ചെയ്ത ഒരു ബണ്ണ് പോലെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇനി നമുക്ക് സോസ് പാനിലേക്ക് നൂറ്റമ്പത് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ വെള്ളം ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. നമ്മൾ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ ബട്ടർ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാവും. ഇതിൻ്റെ അകത്തോട്ട് നമ്മളിനി മൈദയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മൈദ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം നമുക്ക് എൺപത്തഞ്ച് ഗ്രാം മൈദയാണ് വേണ്ടത്. കൂടുതൽ എടുക്കരുത്. നമ്മൾ എടുക്കുന്ന ആ വെള്ളത്തിന്റെ ബട്ടറിന്റെ അളവിനനുസരിച്ചുള്ള മൈദയാണ് എൺപത്തഞ്ച് ഗ്രാം. പരമാവധി തൂക്കിയെടുക്കുക. പെട്ടെന്ന് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. തിളച്ച വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്യുക നന്നായിട്ട്. സൈഡ് വിട്ടു എന്ന് തോന്നുമ്പോൾ നിർത്തുക. അതിലേക്ക് ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന മുട്ടയാണ്. മുട്ട നമുക്ക് രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മളൊരു മുട്ടയിട്ട് അടിക്കുന്നു, അതിനുശേഷം രണ്ടാമത്തെ മുട്ടയിട്ട് അടിക്കുന്നു. കാരണം ഇതിന് നമുക്കൊരു ഒരു വാട്ടറി പോലെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഒത്തിരി ഒഴുകിയും പോകരുത്. എന്നാൽ നമുക്ക് ഇത് പൈപ്പിംഗ് ബാഗിലാണ് നമ്മൾ നിറയ്ക്കാൻ പോകുന്നത്. അപ്പൊ അത് ആ ഒരു രീതിക്ക് വേണം വരാനായിട്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുട്ട ഏകദേശം അത് മതിയാവും. കാരണം അത്യാവശ്യം വോളിയം ഉണ്ട്. ഒരു കോഴിമുട്ടയുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം നമുക്ക് ആ വോളിയത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഇത് രണ്ട് മുട്ട ചേർത്ത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് നിർത്താം. ഇനി ഞാനൊരു പൈപ്പിംഗ് ബാഗാണ് എടുത്തേക്കുന്നത്. ആ പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മൾ ഈ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗ് ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലെ പാലിന്റെ ഒക്കെ കവർ ഉണ്ടാവില്ലേ, ആ കവർ യൂസ് ചെയ്താൽ മതിയാവും. ഈ സമയത്ത് നമുക്കൊരു ബേക്കിംഗ് ട്രേ പ്രിപ്പയർ ചെയ്യാം. ഞാൻ ജസ്റ്റ് എണ്ണ ഉപയോഗിച്ചാണ് തേച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം തേക്കാം, ബട്ടറോ എന്ത് വേണേലും ഉപയോഗിക്കാം. ഇനി ഞാനിത് പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ച് ഇതിലേക്ക് കണ്ടോ, ഞാൻ ഒഴിക്കുന്ന രീതി കണ്ടോ, നമുക്ക് കൂടുതൽ സാധനം അതിലേക്ക് വരണം. എന്നിട്ട് ഒരു ഒരു സ്കൂപ്പ് വരാൻ പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആ പരമാവധി നമ്മൾ അകലം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഇത് ഓവനിലേക്ക് നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് വീർക്കും. അപ്പൊ നമ്മൾ മുട്ടി മുട്ടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പൊളിച്ചെടുക്കേണ്ടി വരും, നമ്മുടെ ഷേപ്പൊക്കെ നഷ്ടപ്പെടുവേ. അപ്പൊ നിങ്ങളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഷേപ്പ് കിട്ടിയില്ലെന്ന് ഓർത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത്രയും ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഒരു പതിനഞ്ച് ടു പതിനെട്ട് എണ്ണം വരെ നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു ചെറിയ എമൗണ്ട് മൈദയിൽ. ഇത് നമ്മൾ ബേക്ക് ചെയ്യുന്ന ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിലാട്ടോ. ഇത് കൊണ്ട് ഇത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ആണ് ഇതിന്റെ സമയം. കണ്ടോ, മോളൊക്കെ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കത് എടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ കത്രിക ഉപയോഗിച്ച് ഇതിന്റെ മോള് വശം കണ്ടിച്ചു കൊടുക്കണം. കാരണം ഇതിന്റെ അകം ഹോളോ ആയിരിക്കും, തുറ തുള പോലെ കേട്ടോ. അപ്പൊ അതിന്റെ ആവിയെല്ലാം ഇരുന്നിട്ട് ആവിച്ച് കുഴഞ്ഞു പോകും. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഈ സ്റ്റീം പുറത്തേക്ക് കളയണം. ഇനി നമ്മളിതൊരു വയർ റാക്കിൽ ആറാൻ വെക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഇരുന്ന് ആറുന്ന സമയത്ത് ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതിന്റെ അകത്തോട്ട് ഫില്ല് ചെയ്യുന്ന സാധനം എങ്ങനെയാന്ന് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ എടുത്തേക്കുന്നത് ഞാനിപ്പൂവൻ പഴമാണ് കേട്ടോ. കാരണം അത് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു യമ്മിനെസ് കൊണ്ടും ഭയങ്കര സ്വീറ്റുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവൻ പഴം എന്തും ഇതിന് യൂസ് ചെയ്യാം. ഫ്ലേവർ കൂടുതലുണ്ട്. ഞാനിവിടെ ഏകദേശം മൂന്ന് പഴമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ബ്ലെൻഡറിനകത്താണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിക്കകത്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പൊടി, പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യുക. മിക്സി ആണെങ്കിൽ രണ്ട് കറക്കിന് കാര്യം കഴിയും, ഒരു മിനിറ്റിന്റെ പരിപാടിയേ ഉള്ളൂ. ഇത് നന്നായിട്ട് ലംസ് ഒന്നുമില്ല, കട്ടൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് കിട്ടണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ നമ്മളിത് നന്നായിട്ട് ആയിട്ടുണ്ട് കൊണ്ട് നല്ല ലിക്വിഡായിട്ട് തരിയൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മിക്സിയിലാണെങ്കിൽ ഒറ്റ കറക്കിന് ഇത് സംഭവം സെറ്റാവും. അപ്പൊ ഇത് കണ്ട് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ ഫ്രഷ് ക്രീം ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം കേട്ടോ, ഫസ്റ്റ് പാല്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പഴവും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഞാൻ ബീറ്റ് ചെയ്തെടുത്തു, അത് മതിയാവും. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യും, ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മളിപ്പോ ഈ ഉണ്ടാക്കി വെച്ച ബണ്ണുണ്ടല്ലോ, അതിന്റെ അകത്തേക്ക് നമ്മൾ ഫില്ല് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ അതിന്റെ അകം തുളയാന്ന്, നല്ല ഹോളോയാന്ന്. അപ്പൊ നമ്മൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് മൊത്തം നമുക്ക് കിട്ടണം കേട്ടോ. അപ്പൊ ഞാനിതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിനി ഓരോ ബണ്ണും എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യാൻ പോകട്ടെ. കണ്ടോ, നമ്മുടെ ബണ്ണ് അടിപൊളിയായിട്ട് അടിവശം കണ്ടോ നല്ല തുളയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. എന്തോരം വേണമെങ്കിലും നമുക്ക് നിറയ്ക്കാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കണ്ടോ, ഞാൻ ഓരോന്നോരോന്നായിട്ട് നിറച്ചു വെക്കുവാണ്. അപ്പൊ ഈ പഴത്തിന്റെയും പഞ്ചസാരയുടെയും ഒക്കെ ഒരു മധുരം കാരണം ഓൾറെഡി ഭയങ്കര യമ്മിനെസ് ആയിരിക്കും കേട്ടോ. കാരണം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ് നമുക്ക്. അതിന്റെ അകത്തും ഹോളോ ആയതുകൊണ്ട് എത്രത്തോളം വേണമെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാവേ. അപ്പൊ നോക്കി ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് മൊത്തം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതെല്ലാം ഒന്ന് ആദ്യം ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുന്നതിന്റെ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ മോളുക്ക് മുകളിൽ അടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ അടുക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഗുണം എന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ നമ്മൾ ഇനി വേറൊരു ഇൻഗ്രീഡിയന്റ് ചേർക്കാൻ പോകാം കേട്ടോ, ഇതിന്റെ ടേസ്റ്റ് ഒന്നുകൂടി അടിപൊളിയാക്കാൻ. അത് നമ്മുടെ ചോക്ലേറ്റ് ആണ്, വേറെ ഒന്നുമല്ല. അപ്പൊ നമ്മൾ നൂറ് ഗ്രാം ചോക്ലേറ്റ് ആണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് കൊക്കോ പൗഡർ ഉപയോഗിക്കാം, പക്ഷെ കൊക്കോ പൗഡറിന് അത്രയും ഫ്ലേവർ ഉണ്ടാവണമെന്നില്ല. അപ്പം നൂറ് ഗ്രാം കറുത്ത ചോക്ലേറ്റ് ആയിരിക്കും നല്ലത് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് കണ്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പം ഉണ്ടാകും, കാരണം നമ്മൾക്ക് മെൽറ്റ് ചെയ്യണമല്ലോ. അപ്പൊ ആ കട്ട് ചെയ്ത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ബട്ടർ, രണ്ട് ടീസ്പൂൺ വെള്ളം കേട്ടോ. ഇനി ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഡയറക്റ്റ് തീയിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യരുത്. ചോക്ലേറ്റിന്റെ കൺസിസ്റ്റൻസി മാറിപ്പോകും. നമ്മുടെ കൊക്കയുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ, കൊക്കോ പൗഡറിന്റെ, അത് മാറിപ്പോകും. അപ്പൊ ചോക്ലേറ്റ് നമുക്ക് ലിക്വിഡായിട്ട് കിട്ടത്തില്ല. അതുപോലെ ഞാനിവിടെ തിളപ്പിച്ച വെള്ളത്തിന്റെ മുകളിൽ വെച്ചാണ് കേട്ടോ ഇത് ഉരുക്കുന്നത്. അപ്പൊ ആ തിളപ്പിച്ച വെള്ളം ഒരിക്കലും നമ്മൾ ഈ വെക്കുന്ന പാത്രത്തിന് അടിയിൽ മുട്ടാൻ പാടില്ല. ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര ചോക്ലേറ്റ് ഒരു ഉരുക്കിയാലും നമുക്ക് ആ ഒഴിക്കേണ്ട ടൈം ആവില്ലേ, അപ്പൊ ഒരു സുഖം ഉണ്ടാകും. ഇനി നോക്കി, ഞാൻ ഇതിന്റെ മുകളിലേക്ക് അടിപൊളിയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്ത് രസമാന്ന് നോക്കി, നല്ല രസമാണ്. ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല രസമായിട്ടില്ലേ ഇപ്പൊ നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നൂറ് ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് ടു പതിനെട്ട് എണ്ണം കിട്ടും. ഒന്ന് ഓർത്ത് നോക്കി, ചെറിയൊരു സാധനം കൊണ്ട് ഇത്രയും സംഭവം നമുക്ക് കിട്ടുവാണ്. ഒരു കേക്ക് പോലെയൊന്നുമല്ല.
അടിപൊളി വേറൊരു വേറിട്ടൊരു ടേസ്റ്റും കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരിക്കും. പഴമൊക്കെ അറിയാലോ, വളരെ ഹെൽത്തിയാണ്. കണ്ടോ, ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം അല്ലേ എങ്ങനെയായിട്ടുണ്ട്. നമ്മൾ ഫില്ല് ചെയ്തു. വാവ്, എന്ത് രസമാന്ന് നോക്കി അതിന്റെ അകത്ത്. ഇത് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ കേട്ടോ ശരിക്കും അതിന്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് കുറച്ച് നേരം വെച്ചോണ്ടിരുന്ന് നമ്മുടെ ഈ ചോക്ലേറ്റ് ഒക്കെ ഒന്ന് കട്ടായി കിട്ടും. അപ്പത്തേനും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.